ഇതെന്താ സാധനം എന്നറിയോ? ഇതാണ് നമ്മളെ മത്തി. മത്തി നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ട് വെച്ചതാ. ഇനി കുറെ ആൾക്കാർ ചോദിക്കും, ഇത് വൃത്തിയാക്കണില്ല, ഇതിന്റെ ഉള്ളത്തെ കുടലുമാല കളയണില്ല, ഇതെന്താ ഇങ്ങനെ വെച്ചിക്കണ, മസാല തേക്കണില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നല്ല ഫ്രഷ് മത്തി കിട്ടുമ്പോ നമ്മൾ ചെയ്യണ പണിയാണിത്. നമ്മൾ മാത്രമാവൂല, ചിലപ്പോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. ഇത് കുറേ ആൾക്കാർ ചെയ്യണേ. എന്റെ ഉമ്മാന്റെ പഴയ കാലത്തൊക്കെ ഇത് കുറേ ആൾക്കാർ കഴിക്കലുണ്ടാവില്ല. എന്റെ അപ്പമ്മൊക്കെ പറയണേക്കാം. അങ്ങനെ നമ്മളൊരു ഉണ്ടാക്കി നോക്കിയതാണ്. ഓ, സംഗതി ഉണ്ടല്ലോ, ഉഷാറ് സാധനമാണ് ഇത്. എന്താന്നറി പിരിപിരി എന്ന് പറയണത്? അതാ മത്തിന്റെ ഉള്ളത്തെ നെയ്യ് ഇറങ്ങിയിട്ട് അതിൽ കിടന്ന് ഈ മത്തി ഇങ്ങോട്ട് വേവണ്. ഇത് അപ്പുറം അപ്പുറം ഒന്ന് മറിച്ചിട്ട് നല്ല ഉഷാറാക്കി വേവിച്ചാൽ നമ്മളിതിന്റെ വേസ്റ്റ് ഒന്നും എടുക്കൂല. ഞമ്മക്ക് എന്തിനാ അതൊക്കെ? നമ്മളതിന്റെ മീറ്റ് എടുത്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഓയിസ്റ്റർ, ട്യൂണ, സാൽമൺ ഇങ്ങനെ കണ്ട വലിയ മീനുകളൊക്കെ വലിയ വലിയ ആൾക്കാർ പച്ചക്ക് കുറച്ച് സാലഡും കൂട്ടി കഴിക്കുമ്പോൾ ആഹാ. നമ്മൾ ഇങ്ങനത്തെ ആൾക്കാർ ഈ മത്തി ചുട്ടൊക്കെ കഴിക്കുമ്പോൾ ഇതെന്താണ് ഇങ്ങനെ, എനിക്ക് വൃത്തിയില്ല, ഇതെന്താ വൃത്തിയാക്കണില്ല? ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കി, അപ്പോഴതിന്റെയൊക്കെ ടേസ്റ്റ് അറിയത്. സാൽമൺ ഓയിസ്റ്റർ നീങ്ങി നിൽക്കും. ഇതാണ് നമ്മളെ കടലത്തെ രാജാവ് മത്തി. ഇതാണ് സംഗതി നമ്മളെ മത്തി ചുട്ടത്. ഇത് കഴിക്കണ എങ്ങനെയെന്നും കൂടെ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഒന്നെടുത്തുകൊണ്ട് വെക്കാം. ഇതിന്റെ ഇവിടെ നമ്മൾ നല്ല കാന്താരി മുളകിന്റെ ചമ്മന്തി വെച്ചിങ്ങനെ നമ്മളിതാ ഈ ചെകിളൊക്കെ കണ്ട് കളയണം. ഇനിയാണിത് കഴിക്കേണ്ടത്. ഈ മീറ്റ് ആ! മുള്ളൊക്കെ ശ്രദ്ധിക്കുക. ആരോടെ എന്നോട് തന്നെ മുള്ളൊക്കെ ശ്രദ്ധിക്കുക. എനിക്ക് ചൂടട്ടോ. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഈ ചമ്മന്തിയിൽ ഇങ്ങോട്ട് മുക്കിയിട്ട് ഇപ്പൊ പമ്പരം തിരുന്ന പോലെ തരും. അത്രക്ക് എരിവാണ് ഈ ചമ്മന്തി. മച്ചാ, അത് പോരളിയാ. ഞാനേ കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു ഈ ചുട്ട് തിന്നണതിന്റെ. നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, നമ്മളിങ്ങനെ സാധാരണ വീഡിയോ ഷോർട്സ് പാട്ട് കയറ്റി ഇട്ടിരുന്നു. പിന്നെ ഞാൻ കഴിക്കണ കണ്ടപ്പോഴേ ചൂടുകൊണ്ട് ഇങ്ങനെ ആയതാണ്. അപ്പം തന്നെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്യണം, വേണ്ടായിട്ടും കഴിക്കാണ്, ഇഷ്ടമില്ല, ആ നിർബന്ധിച്ച് കഴിക്കാണ്. ഈ ഒരു പ്ലേറ്റിനോട് തിന്നാൻ പറഞ്ഞാൽ ഞാൻ ഇരുന്ന് തിന്നും. ഇതാരെന്നെ പറഞ്ഞ് പഠിപ്പിച്ചതോ ഒന്നുമല്ല, എനിക്ക് സംഗതി നല്ല ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആവുമല്ലോ. നിങ്ങളൊന്നും ചെയ്ത് നോക്കി, ചെയ്താൽ പിന്നെ എന്നെ കുറ്റം പറയില്ല. എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇങ്ങനെ തിന്നു, നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞാലും കാര്യം എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്താ ഇതിന് പ്രത്യേകത എന്നിങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ആ നെയ്യിലൊക്കെ കിടന്നിങ്ങനെ വെന്ത മത്തി ചമ്മന്തി ഒന്നും വേണമെന്ന് കേട്ടത് ഇപ്പോൾ ഇവിടെ ഉണ്ടായപ്പെടുത്താണ്. പഞ്ഞീനൊക്കെ ഉള്ള മത്തിയാണ്, അതിന്റെ പഞ്ഞീനുണ്ടല്ലോ. ഉഫ്, ഇതൊക്കെ കേൾക്കുമ്പോൾ അർപ്പാവണവരുണ്ടാവും, വായിൽ വെള്ളം വരുന്നവരുണ്ടാവും, തിന്നാത്തവർക്കുള്ള അതിന്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. എക്സൈറ്റ്മെൻ്റാനൊന്നും നിൽക്കണ്ട. ഇനി നല്ല ഫ്രഷ് മത്തി കിട്ടിയാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. അത്രക്ക് കിടുക്കാച്ചി സാധനം, ഞാനാണ് ഗ്യാരണ്ടി. ഇതേ പറഞ്ഞിട്ട് നല്ലപോലെ തിന്നാൻ വെക്കണില്ല. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസായിട്ട് HIBUS വീണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ.